Hello guys, welcome back to my channel. നമുക്കിന്നൊരു ഈസിയായിട്ടൊരു ചട്ടിപ്പത്തിരി ഉണ്ടാക്കാം. അതിനാദ്യമായി പാനിൽ ഒരല്പം എണ്ണ ഒഴിച്ച ശേഷം അതിലേക്ക് ഒരു 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കാം. ചേർന്ന് ഒന്ന് മിക്സ് ആക്കിയെടുത്ത ശേഷം അതിലേക്ക് നമുക്ക് ഒരു അരക്കപ്പ് ക്യാരറ്റ് ചേർക്കാം. ഇതിലേക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇതെല്ലാം കൂടെ നന്നായി വഴന്നു വന്ന ശേഷം ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. അതിൽ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി, അല്പം ഗരം മസാല, അല്പം ഗരം മസാലയും ഇതിനാവശ്യമായിട്ടുള്ള, അതായത് നമ്മുടെ എരിക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ട് ഇളക്കാം. അതിനുശേഷം നമ്മൾ ഈ മസാലകളുടെ പച്ചമണം മാറുന്നതുവരെ നമുക്കിത് ഉള്ളിയുമായിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ നമ്മൾ അടുത്ത് ചേർക്കാനുള്ളത് ചിക്കനാണ്. ചിക്കൻ നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പുമിട്ട് നന്നായി വേവിച്ച് അതിനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചതാണ്. അതിനെ നമുക്ക് ഇതിലോട്ട് ചേർക്കാം. എന്നിട്ട് അടുത്തതായിട്ട് അതിനാവശ്യമായിട്ടുള്ള മല്ലിയിലയും കൂടി ചേർത്ത് നമുക്കത് നന്നായി മിക്സ് ചെയ്യാം. എല്ലാം കൂടെ നന്നായിട്ട് മിക്സായ ശേഷം നമുക്കിതിൽ ഉപ്പൊക്കെ നോക്കി കൂടുതലാണെന്നോ കുറവാണെന്നൊക്കെ നോക്കിയിട്ട് അത് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. അടുത്തതായി നമുക്ക് ബെറോട്ടയാണ് അതിനാവശ്യമായിട്ടുള്ളത്. ബെറോട്ട അരക്കപ്പ് വെള്ളം വീത്തി കുതിർക്കാൻ വെച്ചിരുന്നതാണ്. അത് കുതിർന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് അടുത്ത പിന്നെ മുട്ടയുടെ മിക്സ് റെഡിയാക്കാം. മുട്ടയുടെ മിക്സിനായി ഒരു 4ഓ 5ഓ മുട്ട, അരക്കപ്പ് പാല്, അതിനാവശ്യമായിട്ടുള്ള ഉപ്പും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നമുക്ക് മുട്ട നന്നായി ബീറ്റ് ചെയ്യാം. വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ട് നമുക്കതിനെ ബീറ്റ് ചെയ്യാം. അതായത് പാലും മുട്ടയും ഒക്കെ കൂടെ നന്നായിട്ട് മിക്സ് ആവുന്നത് വരെ നമുക്കിത് ബീറ്റ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് പതഞ്ഞ് വന്ന ശേഷം നമുക്ക് ആ കുതിരാൻ വെച്ചിരിക്കുന്ന പൊറോട്ടയെ നമുക്ക് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത ശേഷം അതിനെ ഈ മുട്ടയുടെ മിക്സിലോട്ട് മുക്കി നമുക്കിത് സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലോട്ട് വയ്ക്കാം. ഇപ്പം ഗ്യാസ് ഓഫായിട്ടാണ് വെച്ചിരിക്കുന്നത്. നമ്മളിതെല്ലാം സെറ്റ് ചെയ്ത ശേഷമാണ് നമ്മൾ ഗ്യാസിൽ വയ്ക്കുന്നത്.
നമുക്കെല്ലാ പൊറോട്ടയും നമുക്കിതുപോലെ നന്നായിട്ട് പുഴിഞ്ഞെടുത്ത ശേഷം നമുക്ക് മുട്ട മിക്സിൽ മുക്കി നമുക്ക് നന്നായി സെറ്റ് ചെയ്തെടുക്കാം. നന്നായി സെറ്റ് ചെയ്തെടുത്ത ശേഷം ഫസ്റ്റ് ലെയർ സെറ്റ് ചെയ്ത ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്സ് ചേർക്കാം. ഫില്ലിങ്സ് എല്ലായിടത്തും ഒരുപോലെ വരുന്നത് പോലെ ചേർക്കണം. എന്നാൽ മാത്രമേ നമുക്കതിന് അതിൻ്റേതായൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് കറക്റ്റ് രീതിയിൽ ഫില്ലിങ്സ് സെറ്റ് ചെയ്ത് വയ്ക്കുക. ഫില്ലിങ്സ് എല്ലാം നമുക്കിതിലോട്ട് വെച്ച ശേഷം അടുത്തതിന് മുകളിലായിട്ട് കവർ ചെയ്യാൻ വേണ്ടി നമുക്ക് ആദ്യം ചെയ്തതുപോലെ പൊറോട്ട നന്നായി പുഴിഞ്ഞ ശേഷം അതിനെ നമുക്ക് മുട്ടയുടെ മിക്സിലോട്ടിട്ട് നമുക്കതിനെ നന്നായിട്ട് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്തെടുക്കാം. ഇത് ഒരു എല്ലാം കവർ ചെയ്ത് വരുന്ന രീതിക്ക് വേണം ഇത് നമുക്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടി. എല്ലാ പൊറോട്ടയും നമുക്ക് ആ മുട്ടയിൽ മിക്സ് ചെയ്താൽ മതി. കറക്റ്റായിട്ട് മുട്ടയിൽ ഇതാക്കി മുട്ടയിൽ മുക്കി മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മാറ്റാം. നമുക്ക് ബാക്കി വന്ന മുട്ട ഇതുപോലെ നമുക്ക് വീത്തി അതിലോട്ട് വീഴ്ത്തി കറക്റ്റായിട്ട് ആ ഷേപ്പിൽ നമുക്ക് കറക്റ്റാക്കി എടുക്കാം. ബാക്കി വരുന്ന മുട്ട ഫുള്ളും ഇതിലോട്ടങ്ങ് വീത്തി ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മളിത് തവയുടെ മുകളിലായിട്ടാണ് വേവിക്കാൻ വേണ്ടി വയ്ക്കുന്നത്. തവ ഒരു 10 മിനിറ്റ് ചൂടായ ശേഷം അതിലേക്ക് നമുക്ക് റെഡിയാക്കിയ ബാറ്റർ പാനോടെ വയ്ക്കാം. വെച്ച ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പിന്നെ മല്ലിയില ചേർക്കാം. മല്ലിയില ആവശ്യമാണെങ്കിൽ ചേർത്താൽ മതി. മല്ലിയിലയുടെ ഫ്ലേവർ കൂടുതൽ ഇഷ്ടമില്ലാത്തവർ ചേർത്തില്ലെങ്കിലും പ്രശ്നമില്ല. നമുക്കിത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്തെടുത്ത ശേഷം നമുക്കിത് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് നോക്കുക. അതിന് റെഡിയായില്ല എന്നുണ്ടെങ്കിൽ ഒരു 15 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഏറ്റവും രുചിയേറിയ ഒരു ചട്ടിപ്പത്തിരി റെഡിയാണ്. നമുക്കിത് കട്ട് ചെയ്യാം. നല്ല സോഫ്റ്റ്, നല്ല ടേസ്റ്റിയും സോഫ്റ്റുമായിട്ടുള്ളൊരു ചട്ടിപ്പത്തിരിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, bye. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും please like, share and subscribe. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. Okay, bye.